പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ആരംഭിക്കുന്നു. 16-ാം ഗഡുവായ 2000 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. എല്ലാ വർഷവും 6000 രൂപ സാധാരണക്കാരന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ സഹായമായി എത്തുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് 16-ാമത്തെ ഗഡു വിതരണ തീയതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുധനാഴ്ച ഫെബ്രുവരി 28-ാം തീയതി 16-ാമത്തെ ഗഡുവായ 2000 രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. പല കർഷകർക്കും 4000 രൂപ മുതൽ 10,000 രൂപ വരെ ലഭിക്കും എന്നതാണ് മറ്റൊരു കാര്യം. മുടങ്ങിക്കിടക്കുന്ന തുക കൂടി ചേർത്താണ് അവർക്ക് ലഭിക്കുക. 28-ാം തീയതി DBT സംവിധാനം ഉപയോഗിച്ച് ഒറ്റത്തവണ ട്രാൻസ്ഫറായിട്ടായിരിക്കും തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ടതും കർഷകർക്ക് വളരെയധികം ഉപകാരപ്രദവുമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ 16-ാമത്തെ ഗഡുവായ 2000 രൂപ ഈ വരുന്ന 28-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഔദ്യോഗികമായിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. PM Kisan website പരിശോധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.